ചുരുങ്ങിയ കാലം കൊണ്ട് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് avanthika mohan. നിരവധി സിനിമകളിലും മലയാള സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള avanthika യെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് thoovalsparsham സീരിയലിലൂടെയാണ്. ശ്രേയാനന്ദിനി I P S എന്ന കഥാപാത്രമാണ് നടി അവതരിപ്പിച്ചത്. മലയാളത്തിലേക്കുള്ള അഭിനയത്തിലേക്കുള്ള അരങ്ങേറ്റം യക്ഷി എന്ന മലയാള സിനിമയിൽ നായികാവേഷം ചെയ്തുകൊണ്ടായിരുന്നു. പിന്നീട് സീരിയലും ചെയ്തു തുടങ്ങി. മുപ്പത്തഞ്ചുകാരിയായ താരം മോഡലിംഗ് രംഗത്ത് സജീവമാണ് ഇപ്പോഴും. കഴിഞ്ഞ ദിവസം നടി പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ഭർത്താവിനോടൊപ്പം നടത്തിയ ഡേറ്റിന്റെ ഫോട്ടോകളാണ് avanthika പങ്കുവച്ചത്. ആഡംബര ഹോട്ടലിൽ നിന്ന് ഭർത്താവിനോടൊപ്പം പകർത്തിയ റൊമാന്റിക് ചിത്രങ്ങളും avanthika പങ്കിട്ടു. പ്രിന്റഡ് ബോഡി കോൺട്രാസ്റ്റിൽ കാഷ്വൽ ലുക്കിൽ അതീവ സുന്ദരിയായിട്ടാണ് ഫോട്ടോയിൽ avanthika പ്രത്യക്ഷപ്പെട്ടത്. ആ പുഞ്ചിരിയിൽ കാണാൻ സെറ്റ് സ്റ്റെപ്പ് ചെയ്തുവെന്ന് തലക്കെട്ടോടെയായിരുന്നു post. Infinity, gratitude, lately, picture of the day ഹാഷ്ടാഗുകളും ഫോട്ടോയ്ക്കൊപ്പം avanthika ചേർത്തിട്ടുണ്ട്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ കമന്റുകൾ ഒഴിവായി ഒഴുക്കായി. ആദ്യമായിട്ട് ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ നടി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. നരയൊന്നും ഒളിപ്പിക്കാതെയാണ് avanthikaയുടെ ഭർത്താവ് അനിൽകുമാർ ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത്. മാത്രമല്ല, ഒപ്പമുള്ളത് ഭർത്താവാണെന്ന് വിശദീകരിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ അനിൽകുമാർ ആരാണെന്ന ചോദ്യമുയർന്നു. നടിയുടെ ആരാധകരിൽ ചിലർ ഒപ്പമുള്ള താരം തന്റെ ഭർത്താവാണെന്ന് അറിയാമായിരുന്നു. നടിക്കൊപ്പമുള്ള ആരാണെന്ന് അന്വേഷിച്ച് എത്തിയവർക്ക് ഭർത്താവാണെന്ന് പറഞ്ഞു കൊടുത്തതും ഫോളോവേഴ്സാണ്. അനിൽകുമാറിന്റെ ലുക്ക് കണ്ട് ജഡ്ജ് ചെയ്ത പലരും ഒപ്പമുള്ളത് അച്ഛനാണെന്ന് കരുതി എന്നുള്ള തരത്തിൽ പരിഹസിച്ച് കമന്റുകൾ കുറിച്ചു. ഭർത്താവായിരുന്നു, അച്ഛനാണെന്ന് തെറ്റിദ്ധരിച്ചു. ഏറ്റവും ഭാഗ്യവാനായ ഭർത്താവ്. മണി പവർ എന്താണെന്ന് avanthikaയുടെ പോസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി എന്നിങ്ങനെയും പരിഹസിച്ച കമന്റുകൾ. അനിൽകുമാർ എന്ത് പഞ്ചാബിയാണ്, പോരാത്തതിന് പൈലറ്റും. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ഫ്ലൈറ്റ് യാത്രയിലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. കണ്ടു മുട്ടി കല്യാണം കഴിച്ചു കുട്ടിയായി. ഇപ്പോൾ ജീവിതത്തിൽ ഭയങ്കര ബിസിയാണ്. എനിക്ക് അധികം നാൾ ഡേറ്റ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നില്ല. വേഗം കല്യാണം കഴിച്ച് കുട്ടികൾ ഉണ്ടാവണം എന്നായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് ഞാൻ വേഗം കല്യാണം കഴിച്ചു. ഇപ്പോൾ ഒരു മോനുണ്ട്. എന്നാൽ ഒരിക്കലും പ്രണയത്തെയും കുടുംബത്തെയും കുറിച്ച് സംസാരിക്കവേ avanthika പറഞ്ഞത്. avanthika ജനിച്ചതും വളർന്നതുമെല്ലാം ദുബായിലാണ്. വിവാഹശേഷവും കരിയർ തുടരാനും ഇഷ്ട ഇഷ്ടങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോകാനും ഭർത്താവ് അനിൽ നടിക്ക് നല്ല പിന്തുണയും നൽകുന്നുണ്ട്. ഒരിടത്ത് ഒരിടയ്ക്ക് ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളോ പോസ്റ്റോ നടി പങ്കുവെക്കാ പങ്കുവെക്കാതെയില്ലായിരുന്നു. അന്ന് ഇരുവരും ബന്ധം വേർപെടുത്തി എന്ന തരത്തിൽ പ്രചരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഭർത്താവിനൊപ്പമുള്ള ചില പോസ്റ്റുകൾ avanthika ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അപ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഗോസിപ്പുകൾക്കുള്ള മറുപടി കൂടിയാണ് avanthikaയുടെ പുതിയ പോസ്റ്റ്.